ഗായ്സ്, അപ്പോൾ നമ്മൾ പല്ലിക്കോരയുടെ സീസണാണ്. അപ്പോൾ നമുക്ക് പല്ലിക്കോരനെ പിടിക്കാനുള്ള hook അങ്ങനെ സെറ്റ് ചെയ്യണത് നോക്കാം. ഓക്കെ,
ഇതിനു വേണ്ടി ഞാൻ ഉപയോഗിക്കുന്നത് 31 LBയുടെ ഫ്ലൂറോ കാർബണാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. കാപ്പർലാൻഡ് 31 LBയുടെ ഫ്ലൂറോ കാർബണാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം കെട്ടുന്നത് സിവിലാണ്. അപ്പോൾ സിവിൽ കെട്ടണത് ഞാൻ എങ്ങനെയെന്ന് പറയേണ്ട ഒരാവശ്യം ഇല്ലാന്ന് തോന്നണം, എല്ലാവർക്കും അറിയാം. നമ്മൾ എല്ലാവരും ചെയ്യണ പോലെ തന്നെയാണ് സിവിൽ കെട്ടണത്. പിന്നെ ഞാനിന്നൊരു ഫ്ലൂറോ കാർബൺ ഉപയോഗിക്കാൻ കാരണം വെച്ചാൽ എനിക്കിങ്ങനെ എപ്പോഴും പൊട്ടിപ്പോകുന്നൊരവസ്ഥ ഉണ്ടാവാറില്ല. അതായത് എനിക്കങ്ങനെ പൊട്ടി പോവാറില്ല. ഇടയ്ക്ക് പലർക്കും ഞാൻ കണ്ടിട്ടുണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇത് അവിടെ ഇവിടെ കുടക്കി പൊട്ടി പോകുന്ന ഒരവസ്ഥ ഉണ്ടാവാറുണ്ട്. എനിക്കങ്ങനെ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഫ്ലൂറോ കാർബൺ ഉപയോഗിക്കുന്നത്. കാരണം അറിയാലോ, ഫ്ലൂറോ കാർബൺ ഉപയോഗിക്കുമ്പോൾ ഫ്ലൂറോ കാർബണ് ഒരു മീറ്ററിൽ ഒരു 50 രൂപയൊക്കെ വില വരുന്നുണ്ട്. അപ്പോൾ നമുക്കത് എപ്പോഴും പൊട്ടി പോണവർക്ക് അത് നഷ്ടമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു 40 LB തൊട്ട് ഒരു 60 LB വരെയുള്ള ടങ്കീസ് ഉപയോഗിക്കാം. അപ്പം അങ്ങനെ ഇടയ്ക്ക് പൊട്ടി പോകുന്നവർ, അപ്പോൾ അതായിരിക്കും ഏറ്റവും നമുക്ക് ലാഭം. അപ്പോൾ നിങ്ങളങ്ങനെ പൊട്ടി പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും നല്ലത് ടങ്കീസ് ഉപയോഗിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ സിവില് നമ്മളിങ്ങനെ കെട്ടി ഒന്ന് ടൈറ്റ് ചെയ്ത് അപ്പോൾ നമ്മൾ ഇതേക്ക് സിവിലെല്ലാം ടൈറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ എവിടെയാണ് ആ സിവിലിൻ്റെ അടുത്ത് നിന്ന് എന്തോരം താന്നാണ് ഫസ്റ്റ് hook നിൽക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മൾ പിടിക്കുക.
കൊടുത്തേക്കാം.
ഇതുപോലെ നമ്മൾ അവിടെയാണ് നമ്മൾ ഫസ്റ്റ് കെട്ട് വരുന്നത്. അപ്പോൾ അവിടെ നമ്മൾ പിടിച്ച ആ പിടി നമ്മൾ അവിടെ നിന്ന് വിടരുത്. കാരണം അവിടെ നമ്മളത് പിടിച്ച് വെച്ചും നമ്മുടെ ഈ സൈഡിൽ നിന്നുള്ള ഇത് ടങ്കീസ് അല്പം എടുത്തിട്ട് നമുക്ക് അവിടെയാണ് നമുക്ക് ഫസ്റ്റ് hook വരേണ്ടത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇത് ചെയ്തെടുത്തിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു 5 പ്രാവശ്യം അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ എടുക്കണം. ഇതുപോലെ ഒരു 5 പ്രാവശ്യം എടുക്കുക. 5 പ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറഞ്ഞത് ഒരു 5 പ്രാവശ്യമെങ്കിലും എടുക്കുക. കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ എടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അവിടുത്തെ ആ കെട്ടൊരല്പം വലുതായിട്ട് നിൽക്കുകയും ചെയ്യും. മാത്രമല്ല അവിടെ ഒരു നമുക്കിങ്ങനെ ടീ hook കെട്ടണ മാതിരത്തുള്ളൊരു ഒരു കെട്ട് അവിടെ വീണ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മെയിൻ ലൈനിലേക്ക് ഇതൊന്നും ചുറ്റി പിടിക്കില്ല. അങ്ങനെ ഇതുപോലെ നമ്മൾ എത്ര ഹുക്കാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും എണ്ണം നമ്മൾ ചെയ്യണം. ഞാൻ സാധാരണ ഏറ്റവും കുറഞ്ഞത് ഒരു 3 hook, അല്ലെങ്കിൽ കൂടിയത് 4 hook. 4 ഹുക്കിൽ ഞാൻ കൂടാറില്ല. ചിലവർ 6-7 ഹുക്കൊക്കെ ഇടുന്നവരുണ്ടാവാം. നിങ്ങൾ എത്ര hook ഇടണമെന്ന് വെച്ചാൽ അതിൻ്റെ അനുസരിച്ച് ഇത് ഇതുപോലെ തന്നെ ഒരു എത്ര എണ്ണാന്ന് വെച്ചാൽ അത്രയും കെട്ടിടണം. അപ്പോൾ നമ്മൾ അടുത്തത് വരുന്നത് എന്തോരം ഗ്യാപ്പ് ആണ് വരേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പിടിച്ചിട്ട് വേണം നമ്മൾ ആദ്യം ചെയ്ത പോലെ ചെയ്യാനായിട്ട്. അപ്പോൾ ആ ഗ്യാപ്പ് നമ്മൾ എത്ര വേണ്ടത് നമ്മളാണ് തീരുമാനം. ഞാൻ സാധാരണ ഒരു ഒരു 6 ഇഞ്ച് അല്ലെങ്കിൽ 8 ഇഞ്ച് വരെയാണ് മാക്സിമം ഞാൻ ഇടാറ്, ഒരു ഗ്യാപ്പ് ഇടാറ്. അതായത് ഒരു ആദ്യത്തെ ഹുക്കിൽ നിന്ന് രണ്ടാമത്തെ ഹുക്കിലേക്കുള്ള ഗ്യാപ്പ് ഒരു 6 ഇഞ്ച് തൊട്ട് ഒരു 8 ഇഞ്ച് വരെ. അപ്പോൾ അത് നിങ്ങൾക്ക് ഗ്യാപ്പ് കുറവാണ് വേണ്ടെങ്കിൽ അതിൻ്റെ അനുസരിച്ച് കുറച്ച് വെക്കുക, കൂടുതലാണ് വേണ്ടെങ്കിൽ അതിൻ്റെ അനുസരിച്ച് കൂടുതൽ പിടിക്കുക. അപ്പോൾ നമ്മളൊരു 2 ഹുക്കിനുള്ളത് ഇപ്പോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു മൂന്നാമതും ഒരു hook കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ 3 ഹുക്കാണ് ഇതിന് കെട്ടണായിട്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ ഗ്യാപ്പ് കണ്ട് നമ്മൾ 2 ഹുക്കുകൾ തമ്മിലുള്ള ഗ്യാപ്പ് ഒരു ഏകദേശം ഒരു 8, ഇതിപ്പോൾ ഒരു 8 ഇഞ്ച് ഉണ്ടാവും, 8 ഇഞ്ച്. ഇപ്പം നമ്മളൊരു ഇത്രയും ഗ്യാപ്പ് ഉണ്ടെങ്കിൽ 2 ഹുക്കുകൾ തമ്മിലും കോർത്ത് നമ്മളിങ്ങനെ ലോക്ക് ചെയ്ത് പിടിക്കില്ല, മനസ്സിലായോ? അപ്പം നമ്മൾ അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ എല്ലാം ചുറ്റി പിണഞ്ഞൊക്കെ കിടക്കും. അപ്പോൾ അങ്ങനെ ചുറ്റി പിണയാതിരിക്കാനൊക്കെയാണ് നമ്മൾ അത്രയും ഗ്യാപ്പ്. നമ്മളിത് ആദ്യം ചെയ്ത പോലെ തന്നെ മൂന്നാമത്തെ ഒരു hook കൂടിയും നമ്മളിവിടെ സെറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പം നമ്മൾ 3 hook കെട്ടാനുള്ളൊരു കെട്ട് റെഡിയാക്കിയുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് നമ്മൾ hook ഇതുമ്മ എങ്ങനെ കെട്ടണേ എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആ 3 കെട്ടിൽ ഇപ്പം ചെയ്താണ്ടില്ല, അതിനകത്ത് ഒരെണ്ണത്തിൻ്റെ ഒരു സൈഡ് നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഏതെങ്കിലും ഒരു സൈഡ്, ഏതെങ്കിലും ഭാഗമായാലും കുഴപ്പമില്ല. അപ്പോൾ ഒരറ്റത്താണ് നമ്മൾ hook കെട്ടണത് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒരു സൈഡ് കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിനകത്ത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട എന്താ കാര്യം എന്ന് വെച്ചാൽ, പലരും ഇത് കട്ട് ചെയ്ത് ഈ ലെങ്ത്തിൽ ഇതിൻ്റെ എൻഡിൽ കൊണ്ടുപോയിട്ട് hook കെട്ടും. അത് ഒരിക്കലും ചെയ്യരുത്. അതായത് ഈ നമുക്ക് എത്ര നീട്ടമുണ്ടായാലും ഇതിൻ്റെ എൻഡിൽ കൊണ്ടുപോയി hook കെട്ടിയാലല്ല കുഴപ്പമെന്ന് വെച്ചാൽ മെയിൻ ലൈനിൽ ഇതുപോലെ ചുറ്റി കിടക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതാണ് എല്ലാവരും ചെയ്യണ ഒരു മണ്ടത്തരം. കണ്ട, ആ എത്ര ലെങ്ത് ഉണ്ടോ അതിൻ്റെ ഏറ്റവും എൻഡിൽ കൊണ്ടുപോയിട്ട് hook കെട്ടണ ഒരു പതിവുണ്ട്. ഇതുപോലെ ചുറ്റി ഇങ്ങനെ കിടക്കുക, അത് ഉറപ്പായിട്ടും ഇങ്ങനെ കിടക്കും. നമുക്കതുമ്മ ഹുക്കും കെട്ടി അതുമ്മ ഒരു ബൈറ്റ് കൂടി ഇടുമ്പോൾ അത് വെയിറ്റ് വരുമ്പോൾ അത് അതുമ്മ ചുറ്റി കിടക്കും, തിരമാലൊക്കെ വരുമ്പോൾ അത് ചുറ്റി കിടക്കും. അപ്പോൾ ആ ഒരു മണ്ടത്തരം ആരും ചെയ്യരുത്. എപ്പോഴും നമ്മൾ അതിൻ്റെ ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒരു മുക്കാൽ ഇഞ്ച് അല്ലെങ്കിൽ 1 ഇഞ്ച് ഗ്യാപ്പിലാണ് നമ്മളത് കെട്ടേണ്ടത്. അപ്പം ഞാൻ ഇതിന് വേണ്ടി ഉപയോഗിക്കുന്നത് ഒരു, ഇപ്പം ഞാൻ നിങ്ങൾക്ക് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ചെയ്യണത്. ഇത് 14-ൻ്റെ ഹുക്കാണ്. അപ്പോൾ ഞാൻ വലിയ പല്ലിക്കോരയാണ് നമ്മൾ കിട്ടണമെങ്കിൽ ഞാൻ 14 തന്നെ ഉപയോഗിക്കാറ്. അതല്ല, ഇതിനകത്ത് നമുക്ക് കതിരാനും അടിക്കുന്നുണ്ടെങ്കിൽ ചില സമയത്ത് കതിരാനും പല്ലിക്കോര ഒരുമിച്ചുണ്ടാവും. അപ്പം അങ്ങനെയുള്ള സമയത്ത് 8-ൻ്റെ hook ഞാൻ ഉപയോഗിക്കും. കതിരാനെ പിടിക്കാൻ 8-ൻ്റെ ഹുക്കിൻ്റെ ആവശ്യമില്ല, എന്നാലും പല്ലിക്കോര അടിക്കുന്നതുകൊണ്ട് 8-ൻ്റെ ഹുക്കാണ് ഞാൻ ഉപയോഗിക്കാറ്. അപ്പോൾ നമുക്ക് ഹുക്കൊന്ന് കെട്ടാം. hook കെട്ടാനായിട്ട് hook സാധാരണ കെട്ടണ കാര്യം തന്നെയാണ്. അപ്പം നമ്മൾ ആ ഗ്യാപ്പാണ് നമ്മൾ ആ കെട്ടിൻ്റെ അവിടെ നിന്ന് കണ്ട ഒരു മുക്കാലിഞ്ച്, ആ മുക്കാലിഞ്ച് ഭാഗത്താണ് നമ്മൾ hook കെട്ടുന്നത്. അപ്പോൾ hook പിന്നെ കെട്ടാൻ നിങ്ങൾക്കറിയാലോ, നമ്മൾ സാധാരണ hook കെട്ടണ മാതിരി തന്നെയാണ് നമ്മൾ ആ ഗ്യാപ്പ് നമ്മൾ എപ്പോഴും വളരെ കൂടുതൽ ഇടരുത്. കാരണം എന്താ വെച്ചാൽ ഇത് കെട്ടിക്കഴിയുമ്പോൾ നമ്മൾ ടൈറ്റ് ചെയ്യാൻ നേരത്ത് ഒരു കാലിഞ്ച് കൂടി നമ്മൾ ഈ മടക്കി വെച്ചാകണത് ഇതിന് നീർന്ന് വരുമ്പോഴത്തേക്ക് ഒരു കാലിഞ്ച് കൂടി, അങ്ങനെ ഒരു ഇഞ്ച് 1.25 ഇഞ്ച് മാക്സിമം വരാൻ പാടുള്ളൂ. അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ മെയിൻ ലൈനിൽ ഇത് പോയി ഉടക്കി കിടക്കും. അതങ്ങനെ ഇല്ലാതിരിക്കാനും വേണ്ടിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അടുത്ത ഹുക്ക് അടുത്ത് വരുന്ന ഹുക്കും തമ്മിൽ കോർത്ത് കിടക്കാതിരിക്കാൻ വേണ്ടിയാണ് ലെങ്ത്ത് കുറച്ച് നമ്മൾ ചെയ്യണത്. അപ്പോൾ ചിലർ ടീ not ചെയ്യാറുണ്ട്. അതിന് പകരം നമുക്ക് ഇത് എളുപ്പത്തിൽ നമ്മളിതെന്ന് വെച്ചാൽ എളുപ്പത്തിൽ നമുക്ക് ചിലർക്ക് ഇത് പൊട്ടി പോകാറുണ്ടല്ലോ എപ്പോഴെപ്പോഴും. അപ്പോൾ അവിടെ തന്നെ ഇരുന്നിട്ട് പെട്ടെന്ന് കെട്ടാവുന്ന ഒരു രീതിയാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ ടീ നോട്ടൊക്കെ കെട്ടുമ്പോഴത്തേക്കും പിന്നെ വീണ്ടും സമയം പോവും. പല്ലിക്കോരാന്ന് പറഞ്ഞ മീനൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് നേരം അടിക്കും, പിന്നെ ഒരു ഗ്യാപ്പായിരിക്കും, പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ടായിരിക്കും അടിക്കണത്. അപ്പോൾ ആ അടിക്കുന്ന ടൈമിൽ നമുക്ക് പിടിപിടിന്ന് മീൻ പിടിക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ടീ not കെട്ടുമ്പോൾ സമയം പോകും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ കെട്ടുന്നത്. ടീ നോട്ടിൻ്റെ ആദ്യം കെട്ടണത് ഇത് കഴിഞ്ഞിട്ടാണ് ടീ നോട്ടിൻ്റെ ഒരു ഇതിനകത്തേക്ക് പോകുന്നത്. അപ്പോൾ അത് നമ്മൾ സമയം കളയണ്ടെന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ കെട്ടുന്നത്. ഇങ്ങനെ കെട്ടിയാലും നമ്മൾ പിടിക്കുന്നത് പല്ലിക്കോര കതിരാനാണ്. അപ്പോൾ പൊട്ടിപ്പോകാനോ അങ്ങനെ ഒരു ചാൻസും ഇല്ല. ഇത് നമ്മൾ മെയിനായിട്ട് ചുറ്റി കിടക്കരുത്, ഉടക്കി കിടക്കരുത്. കണ്ട തൊട്ടടുത്താണ് നമ്മൾ കെട്ടേണ്ടത്. ലെങ്ത്ത് അധികം വേണ്ട. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഒരു കാരണവശാലും ഇത് തിരമാലയിൽ പെട്ടു ഉടക്കി ചുറ്റി പിടിച്ചൊന്നും വരില്ല. പലരുടെയും ഞാൻ കണ്ടതെന്ന് വെച്ചാൽ ഇവർ ആ തുമ്പത്ത് കെട്ടുമ്പോൾ ഇത് മെയിൻ ലൈനിൽ ചുറ്റി കിടക്കും. അതാണൊരു പ്രോബ്ലം. അപ്പോൾ മീൻ അടിക്കാനും ബുദ്ധിമുട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ കെട്ടാണെങ്കിൽ നിങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് നമുക്ക് ഏറ്റവും എളുപ്പം നമ്മൾ ഓൺ the സ്പോട്ടിലിരുന്ന് കെട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ എളുപ്പത്തിലുള്ളൊരു നോട്ട് നമ്മൾ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അതുപോലെ മൂന്നാമത്തെ ഒരു ഹുക്ക് കൂടിയും കെട്ടാം. അപ്പോൾ അത് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ നമ്മൾ 3 ഹുക്കും കെട്ടി സിവിലും കെട്ടി അതിൻ്റെ ഏറ്റടിയിൽ ഒരു സ്നാപ്പും കെട്ടി. അത് നമ്മൾ വെയിറ്റ് കോർത്തിടാൻ വേണ്ടിയാണ് ആ സ്നാപ്പ് കെട്ടിയാക്കുന്നത് കേട്ടോ. അപ്പോൾ അതെ ഇതുപോലെയാണ് 3 ഇത് നമ്മൾ 3 ഹുക്ക് സെറ്റ് ചെയ്തു, ഒരു സിവില്, ഒരു സ്നാപ്പ്. അപ്പോൾ അതുമ്പോൾ നമുക്ക് വെയിറ്റും കൂടി ആഡ് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ ചെയ്താക്കണത്. ഇത് നമുക്ക് ഓൺ the സ്പോട്ടിൽ ഇരുന്ന് പൊട്ടി പോകുമ്പോൾ ഓൺ the സ്പോട്ടിൽ ഇരുന്ന് കെട്ടാൻ വേണ്ടി ഉള്ള എളുപ്പ വഴിയാണ് കേട്ടത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ ലെങ്ത്ത്, ഹുക്ക് കെട്ടുന്ന അതിൻ്റെ ലെങ്ത്ത്. ഇനിയിപ്പോൾ നമുക്കൊരു വെയിറ്റ് ഇതിന് വേണ്ടി ഞാൻ വെയിറ്റ് എങ്ങനെ കെട്ടണതെന്ന് കാണിച്ചു. ഞാൻ ഈ തിരമാല കൂടുതലുള്ള സമയത്ത് നമ്മൾ 2 വെയിറ്റാണ് ഉപയോഗിക്കാറ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ തിരമാലയുടെ അനുസരിച്ച് കുറവുള്ള സമയത്ത് ഒരു വെയിറ്റ് ആയാലും മതി, അല്ലാത്ത സമയത്ത് 2 വെയിറ്റ് ഞാൻ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അതിനകത്ത് കെട്ടാൻ ഉപയോഗിക്കുന്നത് നമ്മൾ സ്റ്റീൽ വയറാണ് ഉപയോഗിക്കണത്. അതിനകത്ത് നമ്മളൊരു സ്പ്ലിറ്റ് റിങ് കൂടി ഞാൻ ഇടാറുണ്ട്. അത് നമുക്ക് ശരിക്കും ആ സ്നാപ്പ് അത് നമുക്ക് കോർത്തിടാൻ എളുപ്പത്തിന് വേണ്ടിയാണ് ഒരു സ്പ്ലിറ്റ് റിങ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ 2-3 പ്രാവശ്യം ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്ത് സ്റ്റീൽ വയർ കൊണ്ടാണ് ഞാൻ കെട്ടാറ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് ഒന്ന് നമ്മളത് ജോയിൻ്റ് ചെയ്ത് കെട്ടി കൊടുക്കുക. ഇതുപോലെ ഒന്ന് രണ്ട് പ്രാവശ്യം അതിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കുക. രണ്ട് വെയിറ്റ് എന്ന് പറയുന്നത് തിരമാല കൂടുതലുണ്ടെങ്കിൽ നമുക്ക് രണ്ട് വെയിറ്റ് ഉപയോഗിക്കാം. ഇതുപോലെ ഒന്ന് രണ്ടറ്റം കൂടി ഒന്ന് കൂട്ടി പിരിച്ച് അതിൻ്റെ നീണ്ട് നിൽക്കുന്ന ഭാഗം നേരെ ഈ വെയിറ്റിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറ്റി വെച്ചാൽ മതി. നീണ്ടു നിൽക്കുന്ന ഭാഗം. ഇപ്പം നമ്മൾ ഈ അറ്റത്ത് ഇപ്പുറത്തെ സൈഡിലൊരു സ്പ്ലിറ്റ് റിങ്ങും ഉണ്ട്. അത് അതിൻ്റെ നീണ്ടു നിൽക്കുന്ന പിരിച്ചിട്ട് നമ്മൾ നീണ്ടു നിൽക്കുന്നത് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വയ്ക്കുക. കണ്ട, ഇത് രണ്ട് ഒരു വെയിറ്റ് ഓക്കെ, ഇത്രേ ഉള്ളൂ സംഭവം. അപ്പം നമുക്ക് ഈ സ്പ്ലിറ്റ് റിങ്ങിൽ നമുക്ക് ഇങ്ങനെ കോർത്ത് സ്ലാപ്പ് ഇങ്ങനെ കോർത്ത് നമുക്കത് ഇതുപോലെ നമുക്ക് ഉപയോഗിക്കാം. അപ്പം നമുക്ക് എപ്പോഴും വെയിറ്റ് നമ്മളൊരു സിംഗിൾ വെയിറ്റ് ഇതുപോലെ എടുത്ത് ഇങ്ങനെ കെട്ടി വെക്കുക, ഒരു സ്പ്ലിറ്റ് റിങ്ങും ഇതുപോലെ ഒന്ന് കെട്ടി വെക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ കടലിൻ്റെ ആ ഒരു സ്വഭാവം അനുസരിച്ച് നമുക്ക് വെയിറ്റുകൾ എപ്പോഴും മാറാനായിട്ട് എളുപ്പമാവും. ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പം നമ്മൾ 3 hook സെറ്റ് ചെയ്ത് നമുക്കൊന്ന് ഇട്ട് നോക്കാം കേട്ടോ. പല്ലിക്കോര നമ്മൾ എങ്ങനെ അതിൻ്റെ ഒരു ഇത് നമുക്കൊന്ന് ഇട്ട് നോക്കാം. അങ്ങനെ ഒരു 2 വെയിറ്റ് ഉണ്ട്. അപ്പോൾ അത്യാവശ്യം തിരമാല ഉള്ളത് കൊണ്ടാണ് ഞാൻ 2 വെയിറ്റ് ഉപയോഗിച്ചേക്കുന്നത്. ആ കടലിൻ്റെ അങ്ങറ്റത്തൊക്കെ ബോട്ടുകൾ നിൽക്കണുണ്ടോ, നല്ല ചാകരയുണ്ട്, നല്ല മീനുണ്ട്. പല്ലിക്കോരൊക്കെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. പല്ലിക്കോര കതിരാനൊക്കെ ഇവിടെ മിക്ക ആൾക്കാരും ഇഷ്ടം പോലെ പിടിക്കുന്നുണ്ട്. കാരണം നമുക്ക് അടിച്ചാണ്ട് അത്യാവശ്യം വെയിറ്റ് ഉണ്ടല്ലോ. അപ്പോൾ എനിക്ക് തോന്നണം കുഴപ്പമില്ലാന്ന് തോന്നണു. അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. രണ്ടെണ്ണം അടിച്ചാണ്ട് കേട്ടോ നമുക്ക്. രണ്ടെണ്ണം ഹുക്കുമ ലോക്കായുണ്ട് കേട്ടോ. അടിപൊളി. അങ്ങനെ രണ്ടെണ്ണം അടുപ്പിച്ച് കിട്ടല് നമുക്ക് കുറവാണ്, ഒരെണ്ണം കിട്ടാറുള്ളൂ. രണ്ടെണ്ണം നമുക്ക് ഇതുമ്മ കയറി വന്നിട്ടുണ്ട്. ഒരു പല്ലിക്കോരയുണ്ട്, ഒരു കുട്ടൻകോരയുണ്ട്. അല്ല, അടിപൊളി റിസൾട്ടാണ്. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ഹുക്കൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കുക. പല്ലിക്കോരയുടെ സീസണാണ്, ഇഷ്ടം പോലെ പല്ലിക്കോര അവിടെ അടിക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടം പോലെ പല്ലിക്കോരയും കതിരാനും കുട്ടൻകോരൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് hook സെറ്റ് ചെയ്ത് ഹുക്കും വെയിറ്റൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഒന്ന് ഇട്ട് നോക്ക്. Okay, bye bye. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ.